ഹായ്. അപ്പോൾ ഞാനും സഞ്ജുവും കൂടി ഇന്ന് വന്നിട്ടുള്ളത് മട്ടന്നൂരിന് ഇപ്പുറത്ത് ഉള്ള 19-ാം മൈൽ അടുത്താണ് വന്നിട്ടുള്ളത്. നമ്മൾ വന്നതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആ രണ്ടാമത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഓട്ടോ, ഒരു CNG auto ഒരു കുട്ടിയുടെ ചികിത്സക്കാവശ്യമായിട്ട് എടുത്തിട്ട് അവർക്കത് യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത് കൊടുക്കാണ്ട് ഞാൻ ഒരു രണ്ടാമത്തെ വീഡിയോ തന്നെ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ, നമ്മൾ മിനിഞ്ഞാന്ന് ബഡ്സ് സ്കൂളല്ല, സ്പെഷ്യൽ സ്കൂൾ എന്നാണ് പറയുക. ബഡ്സ് സ്കൂൾ എന്നല്ല, നമ്മൾ മിനിഞ്ഞാന്ന് പോയ ശാന്തി ദീപം സ്പെഷ്യൽ സ്കൂൾ എന്നാണ് അതിന് പറയുക. അപ്പോൾ ഞാൻ ബഡ്സ് സ്കൂൾ എന്ന് പറഞ്ഞു പോയിട്ടുണ്ട്, സോറി, ക്ഷമിക്കണം. അപ്പോൾ നമ്മൾ ആ സ്കൂളിൽ പോയ വീഡിയോ കണ്ടിട്ട് വീണ്ടും ഇവർ വിളിച്ചിട്ടുണ്ടായിരുന്നു, അക്ഷയ് നമുക്ക് ഒരു വീഡിയോ, വണ്ടി സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾ ചെയ്തു തരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എനിക്കത് കേട്ടാൽ, അവർ പറയുന്ന കേട്ടാൽ ഭയങ്കര സങ്കടം തോന്നി. അതുകൊണ്ട് നമ്മളിന്ന് ഈ വണ്ടി കാണാൻ വേണ്ടി വന്നിട്ടുള്ളത്. അവരിവിടെ ഇല്ല. കുട്ടിയുടെ ചികിത്സേൻ്റെ ആവശ്യമായിട്ട് വടകരയാണ് ഇപ്പം താമസിക്കുന്നത്. കണ്ണൂരുകാരാണ് അവർ, വടകരയാണ് ഇപ്പോൾ താമസിക്കുന്നത്. അവരെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിലാണ് വണ്ടിയുള്ളത്. നമ്മളപ്പോൾ ആ വണ്ടി കാണാൻ വന്നിട്ടുണ്ട്. വണ്ടി നമ്മൾ ഒന്ന് കാണിച്ചു തരാം. അവരെ റിലേറ്റീവ് ഇവിടെ ഉണ്ട്, ഓരോട് ബാക്കി കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാണ് വണ്ടി, എടുത്തതുപോലെ തന്നെ ഉണ്ട്. 5000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ വണ്ടി. ഒരു പച്ചക്കറി എന്തോ കൊണ്ടുപോയി നോക്കിന്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിന്, പക്ഷേങ്കിൽ നടന്നിട്ടില്ല. ബോഡിയെല്ലാം കെട്ടിയിട്ടുണ്ട്. നമ്മളെ മീൻ, ഈ വീടുകളിലേക്കെല്ലാം മീൻ കൊണ്ടുപോകുന്നതായാലും പച്ചക്കറി കൊണ്ടുപോകുന്ന അങ്ങനത്തെ ആവശ്യത്തിനെല്ലാം വേണ്ടിയിട്ടുള്ള പറ്റുന്ന രീതിയിലുള്ള വണ്ടിയാണ്. അപ്പോൾ ടയറും കാര്യങ്ങളെല്ലാം. യാസീൻ. അപ്പോൾ ഇക്ക പേരെന്തേനും പറഞ്ഞത്?
എൻ്റെ പേര് റാഷിദ്.
ആ, റാഷിദ് ഖാ. റാഷിദ് ഖാ നമ്മളെ വിളിച്ചവരെ കസിനാന്ന്.
കസിനായിട്ട്.
ഓക്കെ. അപ്പോൾ ഈ വണ്ടി എടുത്തതിൻ്റെ നമുക്കിപ്പം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏത് വണ്ടീനെ കുറിച്ച് പറയാം, പക്ഷേങ്കിൽ നിങ്ങൾ പറയുമ്പോൾ അതിൻ്റെ എന്താണെന്നുള്ളത്.
ഇപ്പോൾ ഈ വണ്ടി എടുത്ത് തന്നെ കുട്ടീൻ്റെ ഒരു ചികിത്സ സംബന്ധമായിട്ട് വണ്ടി എടുത്തായിരുന്നു.
ആ.
അപ്പോൾ കുട്ടീൻ്റെ ചികിത്സയായിട്ട് അവർ വടകരയാണ് അവിടെ സെറ്റിലായിട്ടുള്ളത്.
ഉള്ളത് അല്ലേ? ആ.
കാരണം വെച്ചാൽ ഹോസ്പിറ്റലും കാര്യമൊക്കെ അവിടെയാണ്.
ആ, പറഞ്ഞു ഡെയിലി ഫിസിയോ ചെയ്യണം.
ആ, പോയി വരേണ്ട ഇതായതുകൊണ്ട് ഫിസിയോതെറാപ്പിയാണ്.
ആ.
അപ്പോൾ ഇവർ ആ ഒരു ചികിത്സയായിട്ട് ബന്ധപ്പെട്ടാണ് ഈ വണ്ടി എടുത്തിട്ടുള്ളത്. എന്ന് വെച്ചാൽ അവർക്ക് വിചാരിച്ച പോലെ
ആ. ഓടാൻ പറ്റിയില്ല അല്ലേ?
കാര്യമായിട്ടുണ്ടായില്ല. പിന്നെ വെച്ചാൽ ഒന്ന് ഈ കുട്ടീൻ്റെ കാര്യം നോക്കാനും പറ്റണില്ല, വണ്ടി നോക്കാൻ പറ്റണില്ല, ആ ഒരു രീതിയിൽ.
ഉം ഉം. ആ. ഇത് വേറെ ആരോ യൂസ് ചെയ്തെന്നല്ലേ സുഹൃത്തുക്കളെ?
കൊടുത്തിട്ടുണ്ടായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ.
മറിച്ച് അതൊരു വാടകയോ കാര്യമൊന്നും വിചാരിച്ച പോലെ നടക്കാത്തതുകൊണ്ട് എന്താക്കി, റിട്ടേൺ എന്നെ ഏൽപ്പിച്ച്.
ഒന്നും കിട്ടിയിട്ടില്ല. അവർ
പിന്നെ അതിൻ്റെ വീഡിയോ പിന്നെ എൻ്റെ പെങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ. ആ ആ, ശരി ശരി.
അപ്പോൾ അത് കണ്ടതിന് ശേഷം എന്താക്കി, നിൻ്റെ കോൺടാക്ട് നമ്പർ എനിക്ക് തന്നിട്ട്.
ആ, എന്നെ അന്ന് വിളിച്ചിട്ടുണ്ട്. ആ, അന്ന് വിളിച്ച് ആദ്യം എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു.
ആ ആ ആ.
പിന്നെ ഞാൻ ആ വീഡിയോ കണ്ടതിന് ശേഷം പിന്നെ ഒക്കെ ആദ്യം വിളിച്ച് പറഞ്ഞു നോക്കാം നമുക്ക് ട്രൈ ചെയ്യാന്നുള്ളതല്ലോ.
പിന്നെ ഇതാക്കി. തീർച്ചയായിട്ടും, അത്രേ ഉള്ളൂ.
അപ്പോൾ വെച്ചാൽ എന്നോട് അവർ പറഞ്ഞുതരാം.
ഓക്കെ.
ഞാൻ പറഞ്ഞു ഞാൻ ട്രൈ ചെയ്യാം, ഇങ്ങനെ ഒരു വീഡിയോ എടുത്തു തരാൻ എന്നെക്കൊണ്ട് പറ്റും. അപ്പോൾ അങ്ങനെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സഹായിച്ചു കഴിഞ്ഞാൽ.
ഓക്കെ ഓക്കെ. അല്ല, ശരിയാണ്. സഹായം എന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാവർക്കും ബുദ്ധിമുട്ടും കാര്യമില്ലാന്ന്.
അതെ.
എന്നാലും മാക്സിമം എല്ലാവരും
അല്ല, ചിലപ്പോൾ ഇതിന് ഇങ്ങനൊരു വണ്ടിക്ക് ആവശ്യമുള്ളവരുണ്ടാവും ചിലപ്പോൾ.
ആൾക്കാരുണ്ട്. ഒന്നാമത് മീൻ നല്ല സെയിൽ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ ചൂട് കാലത്ത് മീനിനും പച്ചക്കറി ആയാലും ഫ്രൂട്ട്സ് ആയാലും അതെല്ലാം കണ്ടീഷൻസിലാണ് ഈ വണ്ടി പണിയെടുപ്പിച്ചിട്ടുള്ളത്.
ആ ആ ആ എല്ലാം ചെയ്യാൻ പറ്റും. ഞാൻ അങ്ങനെ നമ്മളെ ആടെയുള്ള മീൻ കൊണ്ടുപോകുന്ന നമ്മളെ ഒരു സുഹൃത്തിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഓൾറെഡി ഇപ്പോൾ ഒരു വണ്ടി എടുത്തു. വണ്ടി ഒന്നും അനങ്ങിയിട്ടില്ല കേട്ടോ, പുതിയ എടുത്ത പോലെ തന്നെയുണ്ട്. ഇതിവിടെ വെച്ചിട്ട് ആരും നോക്കാനുമില്ല, ഒരു വല്ലാത്ത അവസ്ഥ തന്നെ. ഓക്കെ, ഞാനിതിൻ്റെ അകത്ത് കുട്ടിയുടെ ഫാദർ ഉപ്പ എനിക്കൊരു വോയിസ് അയച്ചിട്ടുണ്ട്. ഞാൻ അവരോട് ചോദിച്ചു അത് ഇതിൻ്റെ അകത്ത് ആഡാക്കട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവരത് ആഡാക്കിക്കോന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ വോയിസും കൂടി ഇതിൻ്റെ അകത്ത് ആഡാക്കുന്നുണ്ട്, അത് കൂടി ഒന്ന് നിങ്ങൾ കേട്ട് നോക്കണം.
ഹലോ അക്ഷയ്, നീ വാട്സപ്പ് സ്കൂളിലെ കുട്ടികളെ വീഡിയോ ഇട്ടത് കണ്ട് അതുപോലെ ഒരു വീഡിയോ നമ്മളെ പേരിലൊന്ന് ഇട്ടുതരുമോ? എന്ന് വെച്ചാൽ കുട്ടീൻ്റെ ചികിത്സ മുന്നോട്ട് പോകണമെങ്കിൽ ഈ വണ്ടി സെയിൽസായിട്ടേ രക്ഷയുള്ളൂ. ഒന്നാമത് വലിയ ചിലവ് വരുന്നുണ്ട്. വണ്ടി എടുക്കാൻ തന്നെ കാരണം കുട്ടീൻ്റെ തെറാപ്പി മാത്രം ഉദ്ദേശിച്ചാണ്. തെറാപ്പിക്കൊക്കെ നമ്മൾ പ്രൈവറ്റ് കഴിയുമ്പോൾ നല്ല പൈസ വരുന്നുണ്ട്. അത് നമുക്ക് വണ്ടി ഓടിയിട്ട് കിട്ടുന്നില്ല. ഒന്നാമത് കുറേ കൂട്ടുകാരോടൊക്കെ കടം വാങ്ങിച്ചുകൊണ്ടാണ് വണ്ടി ഇറക്കിയത്. അവർക്ക് കൃത്യസമയത്ത് കൊടുക്കാൻ പറ്റാതെ വിഷമം. ഞാൻ ചോദിക്കൂല, എന്നാലും നമ്മൾ പണിയേറ്റാകുമ്പോൾ തന്നാൽ മതി എന്നാണ് അവർ പറയുന്നത്. അത് മാത്രമല്ല, ഈ ചികിത്സ മുന്നോട്ട് പോകണമെങ്കിൽ വണ്ടി വിറ്റാലോ നടക്കും. അത്രയ്ക്കും നല്ല എമൗണ്ട് ഫിസിയോതെറാപ്പിക്ക് വരും. നിങ്ങൾ ആരോട് ചോദിച്ചാലും നിങ്ങൾക്ക് മനസ്സിലാവും. പരമാവധി എന്നാൽ വണ്ടി എത്രയും പെട്ടെന്ന് സെയിൽസാക്കാൻ പറ്റും. അത് നിങ്ങൾ വീഡിയോ കൊണ്ടാ നടക്കും. എന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ള നിലക്ക് ആൾക്കാരോട് കുറേ പറഞ്ഞു നോക്കി ചെയ്താൽ വളരെ ഉപകാരം. ആരുടെ മുമ്പിൽ കൈനീട്ടാണ്ട് നമ്മളെ കാര്യങ്ങൾ പോകണം. നമ്മളായിട്ട് അധ്വാനിച്ചിട്ട് നമ്മളെ കാര്യങ്ങൾ പോകണം. എന്നാൽ മോനെങ്ങനെ ഉഷാറായിട്ടുണ്ടാവും. അത്ര ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. നമ്മളെ കൊണ്ട് നമ്മളെ മക്കൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അതല്ലേ ഉള്ളൂ. ഒരിക്കലും ഒരു ചാരിറ്റി ആയിട്ടോ ആരുടെ മുമ്പിൽ കൈനീട്ടാണ്ട് നല്ല നല്ല രീതിയിൽ പോകണം, ആർക്കും പ്രയാസം വരാതെ. ആരെങ്കിലും നല്ല മനസ്സുള്ള ആരെങ്കിലും എടുത്തതിനെ രക്ഷപ്പെട്ട് നമ്മളെ സഹായിച്ച അവരെ ദൈവം കൈവിടില്ല.
അപ്പോൾ നമ്മൾ പോയിട്ട് വന്നു, സഞ്ജു അങ്ങ് വീട്ടിലേക്ക് പോയി. ഇപ്പോൾ കേട്ടതാണ് ആ കുട്ടിയുടെ ഉപ്പാൻ്റെ വോയിസാണത്. അപ്പോൾ ഇതുപോലൊരു വോയിസ് അയച്ചിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമോ എന്ന് പറഞ്ഞേരം അത് ചെയ്യാണ്ടിരിക്കാൻ തോന്നിയിട്ടില്ല, അതുകൊണ്ടാണ് പോയി ചെയ്തത്.
നമ്മളെ ഉപ്പയല്ല, ഈ കുട്ടിയുടെ ഉമ്മ ആണ് എന്നെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞത്. വളരെ വിഷമത്തിലാണ് അവർ കാര്യങ്ങളെല്ലാം എന്നോട് അവതരിപ്പിച്ചത്. അപ്പോൾ ഏതൊരമ്മയും വിഷമം പറയുമ്പം, അല്ലെങ്കിൽ ഏതൊരമ്മയും ആയിക്കോട്ടെ, നമ്മളെ സ്വന്തം അമ്മേൻ്റെ മുഖമായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക. ഞാനിതുവരെ അവരെ നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല. പക്ഷേങ്കിൽ ഇത് ചെയ്യണം, ഇത് ചെയ്തിട്ട് അവർക്ക് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവണമെന്നും വിചാരിച്ചുകൊണ്ട് മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇത് ഞാൻ ഭയങ്കര ചാരിറ്റി അങ്ങനെ ചെയ്തിട്ട് ഒരു ഇതാക്കിയെടുക്കുക എന്നുള്ള ഒരു ഇത് ഉദ്ദേശമൊന്നുമല്ല. കുറേ ആൾക്കാർ അങ്ങനെയെല്ലാം മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇതുമായിട്ട് വെറും ഇത് ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹെൽപ്പ് മാത്രമായി അങ്ങനെ ഒരുപാട് ആൾക്കാർ വരും എന്നല്ല. ഞാൻ അതിൻ്റെ അകത്ത് എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ എല്ലാം എനിക്ക് ചെയ്ത് പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേങ്കിൽ ഇതുപോലെ നമ്മളെ കൊണ്ടാകുന്ന കാര്യങ്ങൾ ഞാൻ എന്തായാലും ചെയ്യും, ഉറപ്പായിട്ട് ചെയ്യും. ഇത് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ആർക്കെങ്കിലും അവരെ പരിചയത്തിലോ അല്ല അവർക്കോ ഇതുപോലെ ഗുഡ്സ് ഓട്ടോ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. ഞാൻ പറഞ്ഞതിനെ കൊണ്ടോ അല്ലെങ്കിൽ അവരെ ബുദ്ധിമുട്ട് കൊണ്ടോ അങ്ങനെ സഹായിക്കണം എന്നല്ല, നിങ്ങൾക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ പ്ലസ് അതുപോലെ തന്നെ നിങ്ങൾ മെക്കാനിക്കിനെയോ ആരെയാന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നിട്ട് കൂട്ടി നോക്കി നിങ്ങൾക്ക് വണ്ടി ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് നിങ്ങൾ വണ്ടി എടുക്കുക. ഞാൻ കണ്ടിടത്തോളം എനിക്ക് ആ വണ്ടി പുതിയ വണ്ടിയാണ്, ഒരു പ്രശ്നവുമില്ല. അവർക്കത് യൂസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് അവരത് കൊടുക്കുന്നത്. അപ്പോൾ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഹെൽപ്പ് ചെയ്യുക എന്നാണ് പറയാനുള്ളത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.